എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ചാനൽ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവാൻ ഇനി ഏകദേശം ഒരു അറുപത് സബ്സ്ക്രൈബേഴ്സ് കൂടെ വേണ്ട ഒരു സമയത്താണ് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ചിലപ്പോൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മുടെ ഫാമിലി ഒരു ഒരു ലക്ഷം പേരുള്ള ഫാമിലി ആയിട്ട് മാറും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവം എന്ന് തന്നെ പറയാവുന്ന ചടങ്ങിനെ കുറിച്ചാണ്. അത് ഗുരുവായൂരപ്പൻ്റെ ഉത്സവമായിട്ടല്ല നടക്കുന്നത്, പക്ഷേ ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭഗവാന്റെ പരദേവതാ സ്ഥാനത്തുള്ള എടത്തരികത്തുകാവ് ഭഗവതിക്കുള്ള തള കളമ്പാട്ട് താലപ്പൊലി മഹോത്സവം ധനു ഒന്നാം തീയതി മുതൽ അമ്പത്തിരണ്ട് ദിവസം ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം നിലവിൽ. ധനുമാസം ഒന്നാം തീയതി മുതൽ തുടങ്ങിയ ഈ ഒരു താലപ്പൊലി ഉത്സവം ഗുരുവായൂർ വളരെയധികം പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് തന്നെയാണ്. പക്ഷേ ഇത് അധികം ആർക്കും അറിയില്ല. കാരണം ഇത് നടക്കുന്നത് ഗുരുവായൂരപ്പൻ്റെ രാത്രി ശിവേലി വിളക്കെഴുന്നള്ളിപ്പും കഴിഞ്ഞ് നട അടച്ച് ഒരു പത്ത് മണിക്ക്, രാത്രി പത്ത് മണിക്കാണ് തുടങ്ങുന്നത്. കഴിയാൻ ഏകദേശം പന്ത്രണ്ടര, പുലർച്ചെ ഒരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആവുകയും ചെയ്യും. അപ്പോൾ കുറേ പേർക്കൊന്നും ക്ഷേത്രത്തിൽ വരുന്ന ആളുകൾക്ക് ഇങ്ങനൊരു കാര്യം അവിടെ നടക്കുന്നുണ്ടോ എന്ന് പോലും അറിയില്ല. പക്ഷേ ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട പരദേവതയായിട്ടുള്ള ഉപദേവത എന്ന് പറയുന്നത് ശരിയാണോ എന്ന് പോലും എനിക്കറിയില്ല. കാരണം ഗുരുവായൂരപ്പന്റെ പ്രതിഷ്ഠ ഉണ്ടാവുന്നതിന് മുമ്പ് ഭഗവതിയുടെ പ്രതിഷ്ഠ അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ഭഗവതിക്ക് നടക്കുന്ന അമ്പത്തിരണ്ട് ദിവസത്തെ കളമ്പാട്ട് താലപ്പൊലി ധനു ഒന്ന് മുതൽ ആരംഭിച്ചു. ഫെബ്രുവരി ആറിനാണ് അത് അവസാനിക്കുന്നത്. ഈ കളമ്പാട്ടിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭഗവതിയുടെ കളം പഞ്ചവർണ്ണ പൊടികൾ കൊണ്ട് വരച്ച് ആ കളത്തിൽ നിന്നുള്ള എഴുന്നള്ളിപ്പ്, തിരിച്ച് എഴുന്നള്ളപ്പ്, അതിനുശേഷം ഭഗവതിക്ക് ആ ഒരു കഥ ദാരികവധം പാട്ട് പാടി കളം മായ്ക്കുന്നത് വരെയുള്ള ഒരു ചടങ്ങാണ് അവിടെ നടക്കുന്നത്. ഇതിൽ ധനു ഒന്നാം തീയതി ദിവസം ക്ഷേത്രം മൂരാളന്റെയും തന്ത്രിയുടെയൊക്കെ വക കളമ്പാട്ടായിരുന്നു. ഇനി ഭക്തജനങ്ങളുടെ വകയായിട്ടുള്ള കളമ്പാട്ടുകൾ ഈ അമ്പത്തിരണ്ട് ദിവസം നടക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ട് കളമ്പാട്ടുകൾ നടക്കുന്ന ദിവസങ്ങൾ അത് താലപ്പൊലി വിശേഷമായിട്ട് ഘോഷമായിട്ട് ആഘോഷിക്കാറുണ്ട്. അതിൽ ഒന്നാമത്തെ താലപ്പൊലി നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി അഞ്ചാം തീയതിയാണ്. അന്നത്തെ ദിവസം വളരെയധികം ഒരു പ്രൗഢിയോട് കൂടിയിട്ടുള്ള പിള്ളേര് താലപ്പൊലി എന്നാണ് അതിനെ വിളിക്കുക. ഗുരുവായൂരിലെ ദേശത്തെ ആൾക്കാർ ഭഗവതിക്ക് നടത്തുന്ന താലപ്പൊലിയാണ്. അപ്പോൾ വളരെയധികം പ്രൗഢിയോടുകൂടി നല്ല മേളം, പഞ്ചവാദ്യം, നല്ല തലപ്പൊക്കമുള്ള ആനകളുടെ എഴുന്നള്ളത്ത്, അങ്ങനെ ഘോഷത്തോടു കൂടി വളരെയധികം പ്രൗഢിയോടുകൂടി നടക്കുന്ന എഴുന്നള്ളത്താണ് താലപ്പൊലിയാണ് പിള്ളേര് താലപ്പൊലി. അത് ഈ വർഷം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം അഞ്ചാം തീയതിയാണ്. ഇപ്പൊ രാവിലെ ഗുരുവായൂരപ്പൻ്റെ നട കുറച്ച് നേരത്തെ അടയ്ക്കും. ഒരു പത്തര പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ അടയ്ക്കും. ദേവിയുടെ എഴുന്നള്ളത്ത് തുടങ്ങും. കിഴക്കേ ഗോപുര നടയിൽ നിന്ന് ആറ്റം വരെ പോയി ഭഗവതി തിരിച്ചു വരുന്ന സമയത്ത് വെളിച്ചപ്പാട് ഭഗവതി ആവേശിച്ച് അവിടെ നിരത്തി വെച്ചിരിക്കുന്ന പറകൾ, മഞ്ഞളിൻ്റെ പറ, അല്ലെങ്കിൽ കുങ്കുമത്തിൻ്റെ പറ, അവിലിൻ്റെ പറ, പൂവിൻ്റെ പറ, ഇതൊക്കെ അദ്ദേഹം ദേഹത്തൂടെ അണിഞ്ഞ് അത് സ്വീകരിക്കുന്നു എന്ന സങ്കല്പത്തിൽ അത് കാണേണ്ട ഒരു ചടങ്ങ് തന്നെയാണ്. ആരെങ്കിലും അത് ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കാണണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. കാരണം അത് വളരെ മനോഹരമായിട്ടുള്ളൊരു ചടങ്ങാണ്. അത് കാണാൻ സാധിക്കുന്നവരൊക്കെ കാണാം. ഈ വരുന്ന ജനുവരി അഞ്ചാം തീയതി ഗുരുവായൂർ പോയാൽ മതി. അതിനുശേഷം രാത്രിയും ഇതിൻ്റെ ഒരു ആവർത്തനം പോലത്തെ ചടങ്ങുകൾ നടക്കും, പ്രത്യേകിച്ച് കളം കൂടി ഉള്ള സമയത്ത്. അങ്ങനെ വീണ്ടും കളമ്പാട്ടുകൾ തുടങ്ങും. പിന്നെ ഈ ഒരു ചടങ്ങിൻ്റെ ഒരു രണ്ടാമത്തെ കാറ്റഗറി, അത്ര ഘോഷത്തോടു കൂടി അല്ലെങ്കിലും എന്നാലും കേമായിട്ട് തന്നെ ഗുരുവായൂർ നടത്തുന്ന താലപ്പൊലിയാണ് ദേവസ്വം വക താലപ്പൊലി ഭഗവതിക്ക്. അത് നടക്കുന്നത് കളമ്പാട്ടിൻ്റെ അവസാന ദിവസമായിട്ടുള്ള ഫെബ്രുവരി ആറാം തീയതിയാണ്. അന്നും ഗുരുവായൂരപ്പൻ്റെ നട കുറച്ച് നേരത്തെ അടയ്ക്കും. അതിനുശേഷം ഭഗവതിയുടെ എഴുന്നള്ളത്ത് തുടങ്ങും. മേളം, പഞ്ചവാദ്യം, ഇതിലുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ അതിനുണ്ടാവും. മറ്റേത് പിന്നെ നാട്ടുകാർ നടത്തുന്നതുകൊണ്ട് കുറച്ചും കൂടെ ഒരു ഘോഷം, ഒരാഘോഷം കൂടുതലായിരിക്കുന്നു മാത്രം. ഇത് ദേവസ്വം ഭംഗിയായിട്ട് തന്നെ ആ താലപ്പൊലി നടത്താറുണ്ട് എല്ലാ വർഷവും. അന്നത്തെ ദിവസം ഈ ചടങ്ങുകൾ കാണാൻ പറ്റും. നിങ്ങൾ പല ആൾക്കാരും സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടു കാണും ആ വെളിച്ചപ്പാട് ഒരു പറ എടുത്ത് ഇങ്ങനെ ദേഹത്തൂടെ കൊട്ടുന്നതിൻ്റെയൊക്കെ വലിയ വീഡിയോകൾ. അപ്പം അത് നേരിട്ട് കാണാൻ താല്പര്യമുള്ള ആളുകൾക്ക് രണ്ട് ഡേറ്റുകൾ മറക്കണ്ട. ഒന്ന് ജനുവരി അഞ്ച്, രണ്ട് ഫെബ്രുവരി ആറ്. ജനുവരി അഞ്ച് പിള്ളേര് താലപ്പൊലിയാണ്, ഫെബ്രുവരി ആറ് ദേവസ്വം വക താലപ്പൊലിയാണ്. രണ്ടും നടക്കുന്നത് ഭഗവതിക്കാണ്, എടത്തിരികത്തുകാവിലെ അമ്മയ്ക്കാണ്. ഭഗവതി ഭദ്രകാളി സങ്കല്പത്തിലുള്ള ദേവതയാണ്. കുറേ പേര് യശോദയാണ്, രാധയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അത് അവരവരുടെ താല്പര്യം. പക്ഷേ യഥാർത്ഥത്തിൽ അവിടെ നടക്കുന്ന പൂജയൊക്കെ ഭദ്രകാളിയെ സങ്കല്പിച്ചിട്ടാണ്. അഴൽ നീതിയൊക്കെ നമ്മൾ നടത്തുന്ന ആ ഭഗവതിക്കാണ്. വട വടക്കേ വാതിൽമാരത്ത് കാവ് സങ്കല്പത്തിലുള്ള ഒരു ക്ഷേത്രമാണ് അവിടെ ഉള്ളത്. ഗുരുവായൂരപ്പൻ അത്രയും പ്രിയപ്പെട്ട ഭഗവതിയാണ്. അപ്പോൾ ഭഗവാന്റെ ആ ഭഗവതിയുടെ താലപ്പൊലി ഉത്സവം നടന്നുകൊണ്ടിരിക്കുന്നു. ആരെങ്കിലും ഈ സമയത്ത് ഗുരുവായൂർ പോകുന്നുണ്ടെങ്കിൽ രാത്രി പത്ത് മണിക്ക് ശേഷം അവിടെ പോയി കഴിഞ്ഞാൽ ഈ ചടങ്ങുകളുടെ ചെറിയൊരു വേർഷൻ കാണാൻ പറ്റും. അല്ല, വിശദമായിട്ട് തന്നെ കാണണം എന്നാണെന്നുണ്ടെങ്കിൽ ജനുവരി അഞ്ച്, ഫെബ്രുവരി ആറ് ഈ രണ്ട് ദിവസവും ഗുരുവായൂർ പോയി വിസ്തരിച്ച് കണ്ടിട്ട് വരാവുന്നതാണ്. അപ്പോൾ ഇതാർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഈ ഡേറ്റുകളൊക്കെ മാർക്ക് ചെയ്ത് വയ്ക്കുക. ഗുരുവായൂർ പോവുക, ഗുരുവായൂരപ്പനെ കാണുക, എടത്രികത്തുകാവ് ഭഗവതിയുടെ താലപ്പൊലിയിൽ പങ്കെടുക്കുക. കഴിഞ്ഞ വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ദേവസ്വം വക താലപ്പൊലിക്ക് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അതിന് ഞങ്ങൾ ഷൂട്ട് ചെയ്ത വീഡിയോ, അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. വിശദമായിട്ട് തന്നെ നമ്മൾ അതിനകത്തുള്ള ചടങ്ങുകളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് കൂടെ ഞാനിവിടെ കൊടുക്കാം, ഐ ബട്ടണിൽ കൊടുക്കാം. അത് താല്പര്യമുള്ള ആളുകൾക്ക് കാണാവുന്നതാണ്. ഈ വർഷത്തെ വീഡിയോയും പരമാവധി നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കും. അപ്പോൾ ആ അപ്ഡേറ്റ്സ് ഒക്കെ മറക്കാതെ നിങ്ങൾക്ക് കിട്ടാനായിട്ട് ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. ഒപ്പം തന്നെ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നമുക്ക് ഇനി നമ്മൾ ആഡ് ചെയ്യുന്ന വീഡിയോകളും നിങ്ങളിലേക്ക് മുടങ്ങാതെ എത്തുന്നതാണ്. അപ്പോൾ ആ വീഡിയോകൾക്കൊക്കെ വേണ്ടി കാത്തിരിക്കുക. എല്ലാവർക്കും thank you so much.